ഒരു വർഷം കൊണ്ട് ഞാൻ പഠിച്ചു തീർന്നെങ്കിലും എക്സാം ഞാൻ പാസ്സാകുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തിട്ട് ഞാൻ ഒരു പ്രാവശ്യം എക്സാം പോയി എഴുതി. പക്ഷേ ഞാൻ എക്സാം പാസ്സായില്ല. അപ്പോൾ ഞാൻ അച്ഛൻ്റെ ക്ലാസ്സിലൊക്കെ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, കാലതാമസം വരുന്നത് നല്ലതാണ്, ഉടമ്പടി എടുത്താലും പാസ്സാവാത്ത ആൾക്കാരുണ്ട്, അത് അവർക്കൊരു നല്ലതിന് വേണ്ടിയാണ് എന്നുള്ള അത് ഞാൻ കുറച്ച് വിശ്വസിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തായാലും പാസ്സാവും എന്നുള്ളൊരു വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ എക്സാം എഴുതാതിരുന്നു ഒരു വർഷം. കാരണം എനിക്ക് നല്ല പേടിയായിരുന്നു. ഞാനിനി തോറ്റ് പരീക്ഷയിൽ തോറ്റ് കഴിഞ്ഞാൽ അത്ര പൈസ വെറുതെ കൊണ്ട് കളയില്ല എന്നുള്ളൊരു പേടി കാരണം ഞാൻ എക്സാം എഴുതാതിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തെങ്കിലും ആദ്യമൊക്കെ ചെയ്തെങ്കിലും പിന്നീട് ഞാൻ നന്നായി ഉഴപ്പിയായിരുന്നു. പിന്നെ അങ്ങനെ ഒരു വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കാൻ തീരുമാനിച്ചു. ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പോയി എക്സാം ഡേറ്റ് എടുത്ത് ഞാൻ സ്പീക്കിങ്ങിനാണ് ഡേറ്റ് എടുത്തത്. പക്ഷേ എനിക്ക് ലഭിച്ചത് റൈറ്റിങ്ങിൻ്റെ സീറ്റാണ്. ഞാനപ്പോൾ വിചാരിച്ചു എന്താണോ ദൈവം എനിക്ക് ഇങ്ങനെ കിട്ടിയത്, ഇത് ഞാനൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ലല്ലോ, എങ്കിലും ഞാൻ അറ്റൻഡ് ചെയ്യാനുള്ള രീതിയിൽ പാസ്സായാലും കുഴപ്പമില്ല, എന്തായാലും പോയി അറ്റൻഡ് ചെയ്യാനുള്ള രീതിയിൽ പോയി അറ്റൻഡ് ചെയ്തു. എനിക്ക് കിട്ടിയ എക്സാം പേപ്പറല്ലായിരുന്നു, ഡിജിറ്റൽ എക്സാം ആയിരുന്നു. കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യണമായിരുന്നു. ഏകദേശം 150 ജർമ്മൻ വേർഡ്സ് വെച്ച് രണ്ടിലും ടൈപ്പ് ചെയ്യണമായിരുന്നു. എനിക്കപ്പോൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്ത എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ പോയി അറ്റൻഡ് ചെയ്തു. ഞാൻ പരീക്ഷ ഹാളിൽ കയറിയപ്പോൾ എൻ്റെ കയ്യിൽ കാശ് രൂപം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ടേബിൾ ഉപ്പിട്ട് പ്രാർത്ഥിക്കും, പിന്നെ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ തൈലം പുരട്ടിയിട്ടാണ് ഞാൻ എക്സാമിന് കയറിയത്. കഴിഞ്ഞ ബുധനാഴ്ച എനിക്ക് വിസ വന്നു. യാതൊരു തടസ്സങ്ങളും അവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ടിക്കറ്റ് എടുത്തു. ഈ അടുത്ത ബുധനാഴ്ച ഞാൻ ജർമ്മനിയിലേക്ക് പോവുകയാണ്.